ഇൻഷുറൻസ് പദ്ധതിയിലെ പുതിയ നിബന്ധനകൾ കാരണം ഭൗതിക ഭിന്നശേഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ കിട്ടാക്കനിയായി മാറുന്നതായി ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ പരിവാർ. ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളായ ഭിന്നശേഷി കുട്ടികൾക്കുള്ള കുടുംബത്തിന് സംസ്ഥാന സർക്കാർ നൽകി വരുന്ന സഹായം നിലച്ചിട്ട് രണ്ടു വർഷമായെന്നും പരിവാർ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Autism, multiple disability and cerebral palsy, അതായത് മസ്തിഷ്ക തളർവാതം, ഈ നാല് വിഭാഗങ്ങളിലുള്ള വ്യക്തികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഈ ഇൻഷുറൻസ്. എന്തുകൊണ്ടെന്നാൽ ഈ നാല് വിഭാഗങ്ങളാണ് നാഷണൽ ട്രസ്റ്റ് ആക്ടിൻ്റെ കീഴിൽ വരുന്നത്. നാഷണൽ ട്രസ്റ്റ് ആക്ടിൻ്റെ കീഴിലാണ് നാഷണൽ ട്രസ്റ്റ് ബോർഡുണ്ട്. നാഷണൽ ട്രസ്റ്റ് ബോർഡ് പ്രധാനമായിട്ടും ക്ഷേമം, ഭിന്നശേഷി വ്യക്തികളിൽ ബൗദ്ധിക ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഇൻഷുറൻസ് വന്നിരിക്കുന്നത്. ഇത് നടപ്പിലാക്കുന്നത് ഒരു പ്രൈവറ്റ് ഇൻഷുറൻസ് ഏജൻസിയായ യുണൈറ്റഡ് ഓറിയന്റൽ ഇൻഷുറൻസുമായിട്ട് ചേർന്നിട്ടാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാതെ തന്നെ നമ്മുടെ ഒ പി ഡി ട്രീറ്റ്മെൻറ്റിന് വരെ ഇത് നമുക്ക് ക്ലെയിം അയക്കാം. ഇതിൻ്റെ അപ്പർ സീലിംഗ്, അതിൻ്റെ ഇൻഷുറൻസ് തുക ഒരു ലക്ഷമാണ്. മറ്റ് സാധാരണ എല്ലാ ഇൻഷുറൻസും അഡ്മിറ്റ് ആയെങ്കിൽ മാത്രമേ ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വന്നിട്ട് നമുക്ക് അഡ്മിറ്റ് ആയില്ല എങ്കിൽ പോലും ഒ പി ഡി ട്രീറ്റ്മെൻറ്റ്, ഒരു വയറുവേദന അല്ലെങ്കിൽ പനി, അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ആശുപത്രിയിൽ പോയാൽ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ, ഡോക്ടർ കുറിച്ച മരുന്ന്, അതെല്ലാം ചേർന്നിട്ട് നമുക്ക് ക്ലെയിം അയക്കാം.
ഓട്ടിസം, ബുദ്ധിപരിമിതി, സെറിബ്രൽ പാൾസി, ബഹുമുഖ പരിമിതി എന്നീ അവസ്ഥകളുള്ള കുട്ടികൾക്കായാണ് കേന്ദ്ര സർക്കാർ നിരാമയ ഇൻഷുറൻസ് പദ്ധതി ഏർപ്പെടുത്തിയത്. രോഗനിവാരണത്തിനായി ആശുപത്രിവാസമുണ്ടായെങ്കിലും ചികിത്സാ ചെലവ് ഒരു പരിധിവരെ കിട്ടുന്നതാണ് നിരാമയ പദ്ധതി. കിടത്തി ചികിത്സ ആവശ്യമായി വരുന്നവർക്ക് യാത്രാ ചെലവ്, ഡോക്ടർ ഫീസ്, മരുന്ന്, പരിശോധന, ശസ്ത്രക്രിയ തുടങ്ങിയ ഓരോ ഘട്ടത്തിനും പരിധി നിശ്ചയിച്ചതാണ് വിനയായത്. ചികിത്സ ക്യാഷ്ലെസ് ആക്കണമെന്നും ഇൻഷുറൻസ് കമ്പനിയുമായുള്ള ഇടപാടുകൾക്ക് മലയാള ഭാഷ ഏർപ്പെടുത്തണമെന്നും ആവശ്യവും അംഗീകരിക്കപ്പെടാത്തത് സാധാരണക്കാർക്ക് ആനുകൂല്യം നിഷേധിക്കപ്പെടാൻ ഇടയാക്കുന്നുണ്ട്. നിരാമയ പദ്ധതിയിൽ അംഗമാവാനായി ബി പി എൽ വിഭാഗക്കാർക്ക് അഞ്ഞൂറ് രൂപയും എ പി എൽ വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റൻപത് രൂപയും അനുവദിച്ചിരുന്ന സംസ്ഥാന സർക്കാർ രണ്ടു വർഷമായി ആനുകൂല്യം നിഷേധിച്ചിരിക്കുകയാണ്. നിരാമയ ഇൻഷുറൻസ് പദ്ധതി ആശ്വാസകരമായ രീതിയിൽ വിപുലീകരിക്കേണ്ടതുണ്ട്. ഭിന്നശേഷി കുട്ടികൾക്കുള്ള കുടുംബങ്ങൾക്ക് നിരാമയ പദ്ധതിയെക്കുറിച്ച് ബോധവൽക്കരണം നൽകാനും ആനുകൂല്യം വാങ്ങി നൽകാനും പരിവാർ സഹായ കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. പരിവാർ അഡ്വൈസറി അംഗം major Sudhakarapillai, director A K K Menon, president A S Venkatayyar, secretary P Ramanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.